അപ്പൊ നമസ്കാരം എല്ലാവർക്കും. നമ്മൾ പല കൃഷിയുടെ പല വീഡിയോകൾ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ ദേവപ്പഴം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ദേവപ്പഴത്തിന്റെ ഒരു വലിയ തോട്ടത്തിലാണ് ഞാനുള്ളത്. വലിയ തോട്ടം എന്ന് പറഞ്ഞാൽ ഏക്കർ കണക്കിനൊന്നുമില്ല, പക്ഷെ വെറും ആറ് സെന്റ് സ്ഥലത്തിൽ നൂറിലധികം ദേവപ്പഴ പഴങ്ങളുടെ ചെടികളും അതിൽ ഒരു കിൻഡൽ കണക്കിന് തന്നെ ദേവപ്പഴവും, അതിന്റെ വീഡിയോയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. ദേവപ്പഴത്തിന്റെ, അതായത് മക്കോട്ട ദേവ എന്നാണ് ഈ പഴത്തിന്റെ പേര്, അതിന്റെ വിളവെടുപ്പാണ് നടത്താൻ പോകുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് പറിച്ചെടുക്കാൻ പറ്റും എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. ഇതുണ്ടോ, സെക്കൻഡുകൾക്കുള്ളിൽ ഒരു ബക്കറ്റൊക്കെ, മിനിറ്റുകൾക്കുള്ളിൽ ഒരു ബക്കറ്റ് നിറയെ, അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ഒരു പാത്രം നിറയെ ഈ പഴം വിളവെടുപ്പ് നടത്താൻ പറ്റും. കൃഷിയും അത്ര എളുപ്പമാണ്. ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ പറയാൻ വേണ്ടി നമ്മുടെ കൂടെ ഈ നഴ്സറി, മലബാർ നഴ്സറി എന്നാണ് ഇത് പേര്. എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണുള്ളത്. നമ്മുടെ വീടിൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു നഴ്സറി ഉള്ളത് ഞാനിപ്പോഴാണ് ആദ്യമായിട്ട് അറിയുന്നത്. അപ്പോൾ അദ്ദേഹം അതിൻ്റെ കാര്യങ്ങളെല്ലാം പറയും. പല നഴ്സറികളും നമ്മൾ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇങ്ങനെ ഈ ദേവപ്പഴത്തിന് വേണ്ടി ഒരു നഴ്സറി ഉള്ള കാര്യം നമ്മൾ ആദ്യമായിട്ടാണ് അറിയുന്നത്.
ഈ മക്കോട്ടദേവ എന്നൊരു സാധനം ഉണ്ടെങ്കിൽ നമ്മൾ ഇന്തോനേഷ്യയിലുള്ളൊരു ഫ്രൂട്ട്സാണത്. ഇന്തോനേഷ്യയിൽ ഉള്ള ഒരു ഫ്രൂട്ട്സാണ്. ധാരാളം അവിടെ പിന്നെ ഇന്തോനേഷ്യ, മലേഷ്യ അതുപോലുള്ള ധാരാളം രാജ്യങ്ങൾ വളരെ കാര്യക്ഷമമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഔഷധപ്പഴമാണത്. ഇതിൻ്റെ പ്രധാന ഉപയോഗം എന്താണ്? ഷുഗറിനെ കുറയ്ക്കുക എന്നുള്ളതാണ്. ഷുഗറുള്ള ആൾ ഷുഗർ, അതുപോലെ യൂറിക് ആസിഡ്, നമ്മുടെ കൈകാല് മുട്ട് വേദന, ഈ സന്ധികളിലൊക്കെ വേദന, അങ്ങനെയുള്ള ആളുകൾ സാ ആവശ്യങ്ങളൊക്കെ വളരെ ഫലപ്രദമായിട്ട് ഉപയോഗിച്ച് വരുന്നൊരു സാധനമാണ്. അതേമാതിരി തന്നെ ഇത് ശരിക്കൊരു നാച്ചുറൽ വൈര വയാഗ്ര കൂടിയാണ് ഈ സാധനം. വയാഗ്ര എന്ന് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ ഇത് ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുന്ന ഒരു പ്രത്യേകമായ ഒരു പിന്നെ അതിൻ്റെ കുറേ കണ്ടൻറ്റുകൾ ഈ പഴത്തിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ലോകം ഒരുപാട് രാജ്യങ്ങളിലെ ആളുകളിത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. യാതൊരു സൈഡ് എഫക്റ്റോ കാര്യമൊന്നുമില്ല. നമ്മളെ ശരീരത്തിൽ ബ്ലഡ് സർക്കുലേഷൻ കൂടുമ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന കുറേ എനർജിക്കലായിട്ട് കുറേ പ്രത്യേകതകൾ നമുക്ക് കിട്ടും. അപ്പോൾ അത് ഉപയോഗിച്ച ആളുകൾക്ക് കൃത്യമായിട്ടത് ബോധ്യപ്പെടും ഇത് ശരിയാണെന്നുള്ളത്. ധാരാളം ഡോക്ടർമാരും ഇത് ശരി ശരിക്ക് ശുപാർശ ചെയ്യുന്നുണ്ട്. മാത്രമല്ല ഇത് ഇത് സൈഡ് എഫക്റ്റ് മറ്റു യാതൊരു പ്രശ്നമില്ല. നമുക്ക് വെറുതെ ഒരു അസുഖം ഇല്ലാത്ത ആളുകൾക്ക് പോലും ഇത് തിളപ്പിച്ച് വെള്ളം കുടിക്കും. പക്ഷെ അതിൻ്റെ അളവ് കുറവെടുക്കാൻ പാടുള്ളൂ. ഒരു പത്ത് ഗ്ലാസ് വെള്ളത്തിലേക്ക് ഒരു മൂന്ന് പീസ് എന്നുള്ള നിലയ്ക്കാണ് നമ്മളത് ഉപയോഗിക്കാൻ പാടുള്ളൂ. ഷുഗറുള്ള ആൾക്കാരാണെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഒരു പീസ്, അങ്ങനെ ഏഴ് ഗ്ലാസ് വെള്ളത്തിലേക്ക് ആറ് പീസ് ഇടുക. ഒരു കുറച്ച് വറ്റുമ്പോൾ ഒരു ഗ്ലാസ് കുറയും. അപ്പോൾ ആ വെള്ളം നമ്മൾ വെറും വയറ്റിൽ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക. ബാക്കിയുള്ള വെള്ളം വൈകുന്നേരം ഒരു നാല് മണിയാകുമ്പോഴേക്കും പല പ്രാവശ്യമായിട്ട് കുടിച്ച് തീർക്കുക. ഇത് കഴിക്കുന്നതിനേക്കാൾ മുന്നേ ഷുഗർ നമ്മൾ ചെക്ക് ചെയ്യണം. ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. ഒരു അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ എന്തായാലും നോർമലായിട്ടുണ്ട്. വീണ്ടും ഒരു പത്ത് ദിവസം കൂടി കഴിക്കുക, എന്നിട്ടും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അങ്ങനെ നമ്മൾ ഷുഗർ കുറയുന്ന അനുസരിച്ച് ഇതിൻ്റെ അളവ് കുറയ്ക്കണം. ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഒരു പീസിനുള്ള ആവശ്യമില്ല. ഒരു പത്ത് ഗ്ലാസ് വെള്ളത്തിലേക്ക് നാല് പീസ് മതി. ഇത് നൂറ്റി ഇരുപത് ആ സാധാരണ നോർമലായി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ കണ്ടിന്യൂ ചെയ്യുക. പക്ഷേ അത് ഷുഗറിന് വേണ്ടിയിട്ടില്ല, അത് ക്ഷീണത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഒരു പത്ത് ഗ്ലാസ് വെള്ളത്തിലേക്ക് മൂന്ന് പീസ് മതി. അങ്ങനെ രണ്ടോ മൂന്നോ മാസം ഉപയോഗിക്കുമ്പോൾ സാധാരണ രീതിയിൽ ഇൻസുലിൻ അടിക്കുന്ന എത്രയോ ആളുകൾ ഇത് കഴിച്ചിട്ട് ഇൻസുലിൻ ഒഴിവാക്കാൻ കഴിയുന്നുണ്ട്.
അങ്ങനെ എത്രയോ ഒരു ഉപകാരമുള്ള സാധനമാണ്. അപ്പം നമ്മൾ ഓരോ വീടുകളിലും നമ്മൾ കരിവേപ്പിൻ്റെ ഇതിൻ്റെ കൃഷി എന്താണെങ്കിൽ, അപ്പോൾ ഇത് ഈ സ്ഥലം എന്താണെങ്കിൽ ഒരുപാട് ഏരിയ ഇല്ല നമുക്ക്.
ഇതിന്റെ കൃഷിയൊക്കെ എങ്ങനെയാണ്?
പിന്നെ കുറച്ച് ഏരിയയിൽ ഞാൻ പരീക്ഷണാർത്ഥം ഈ കൃഷി ചെയ്ത് നോക്കിയാണ്. പല കൃഷികളും നമ്മൾ ആളുകൾ ചെയ്തിട്ടത് ഫെയിലറായിട്ട് വാനില പോലത്തൊക്കെ അത് അങ്ങനെ ആവരുതെന്ന് കരുതിയിട്ട് നമുക്ക് തന്നെ അത് ബോധ്യപ്പെട്ടതിന് ശേഷമാണ് നമ്മൾ പറയുന്നത്. ഇതിനകത്തുള്ളത് നൂറ് നൂറ്റി ഇരുപത് തൈകളുണ്ട്. ഈ നൂറ്റി ഇരുപത് തൈകളിൽ ഏകദേശം ഒരു നമുക്കൊരു ഇരുന്നൂറ്റി അൻപത് കിലോ വരെ ഓരോ സീസണിലും കിട്ടുന്നുണ്ട്. അങ്ങനെ ഒരു ഒരു മൂന്ന് നാല് സീസണിലായിട്ട് കിട്ടും. ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത് ഇതേ സമയം ജൂൺ ജൂലൈ സമയത്താണ് ഏറ്റവും കായ്ക്കുക. പക്ഷേ അത് പന്ത്രണ്ട് മാസവും കായ്ക്കുന്നുണ്ട്. ശരാശരി നമുക്ക് ഒരു ആയിരം കിലോ വരെ നമ്മൾ ഒരു വർഷത്തിൽ നമ്മൾ കിട്ടുന്നുണ്ട്. ഒരു ആയിരം വരെ കിലോ ഒരു വർഷം ആയിരം കിലോ വരെ കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളതിനകത്ത് പിന്നെ നൂറ് കിലോ ആണ് കിട്ടുക, നമുക്ക് ഉണങ്ങിയത് കിട്ടുക. പത്തിലൊന്ന് മാത്രമേ കിട്ടുള്ളൂ. ഒരു കിലോയ്ക്ക് ഇപ്പോൾ ഓൾറെഡി ഇതിൻ്റെ മാർക്കറ്റ് വില ആറായിരത്തി അഞ്ഞൂറുണ്ട്. ഫ്ലിപ്കാർട്ട് ഫ്ലിപ്കാർട്ടിലൊക്കെ നമ്മൾ കൂടുതൽ വിലയ്ക്ക് അവർ വിൽക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ ഇപ്പോൾ ഇതിന് ഓൾറെഡി ഇതിൻ്റെ റേറ്റ് എന്താണെങ്കിൽ ആറായിരം ആറായിരത്തി അഞ്ഞൂറ് റുപ്യ ആ റേഞ്ചിൽ നമ്മളിതിൽ ഓൾറെഡി വരുന്നത് പത്ത് വർഷമായിട്ട് നിൽക്കുന്ന വിലയാണ്. സാധാരണ ഇതിൽ നമ്മൾ വന്നു പോകുന്ന സാധനമല്ല, അത് നിരന്തരം ആളുകൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആൾ ഒരുപാട് എൻക്വയറി വരുന്നതാണ്. ധാരാളം പിന്നെ ഇരുട്ടി ഇടുക്കി അതുപോലെ തന്നെ കോട്ടയം ഭാഗത്തൊക്കെ വലിയ വലിയ ഫാമുകൾ തന്നെ ഇതിനുണ്ട്. പക്ഷേ നമ്മൾ മലബാർ ഏരിയയിൽ ഇവിടെയാണ് ഇല്ലാത്തത്. അപ്പോൾ ഇത് വയനാട്ടിലുള്ള വെള്ളമുണ്ട എന്നുള്ള സ്ഥലമാണ്. നമ്മൾ മാനന്തവാടി അടുത്ത് പത്ത് കിലോമീറ്റർ മാനന്തവാടി അടുത്തുള്ള വെള്ളമുണ്ട എന്ന പ്രദേശമാണ് ഈ സ്ഥലം. ഇവിടെ വരികയാണെങ്കിൽ നമുക്ക് കൃഷി ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക്, വലിയ കൃഷിക്കാർക്കല്ല ഉദ്ദേശിക്കുന്നത്, ചെറിയ കൃഷിക്കാർക്ക്. കാരണം ജീവിതത്തിലെ യാതൊരു പ്രയാസങ്ങളൊക്കെ അനുഭവിക്കുന്ന അഞ്ച് സെൻറ്റ് പത്ത് സെൻറ്റൊക്കെ ആയിട്ടുള്ള ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു സംഗതിയാണത്. അത് നിങ്ങൾ വലിയൊരു സംഖ്യ എന്തെങ്കിലും മുടക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ തൈകൾ നമ്മൾ പരമാവധി വില കുറച്ചിട്ട് നമ്മൾ ആളുകൾക്ക് കൃഷിക്കാർക്ക് വേണ്ടിയിട്ട് കൊടുക്കുന്നുണ്ട്. അവരെ നട്ടുപിടിപ്പിച്ചിട്ട് ആ അതിൻ്റെ ആ പഴം തിരിച്ച് നമ്മളെ ഏൽപ്പിക്കുകയാണെങ്കിൽ നമ്മളത് അത് പിന്നെ ഉണക്കി അതിൻ്റെ പ്രോസസ് ചെയ്ത് പ്രോസസ്സ് ചെയ്തിട്ട് നമ്മൾ തന്നെ മാർക്കറ്റ് കണ്ടെത്തും. നിങ്ങളോട് കൂട്ടായ്മയാണ് ഉദ്ദേശിക്കുന്നത്. ഞാൻ ഒരു ബിസിനസ്സുകാരൻ, ഞാൻ ഒറ്റയ്ക്ക് ചെയ്യാനില്ല. നിങ്ങൾക്കൂടെ താല്പര്യം ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മാത്രം. അതാണ്.
ഈ തൈയൊക്കെ കായ്ച്ചു നിൽക്കുന്നുണ്ടോ? ഇത് എത്ര മാസം കായ്ക്കും?
അതായത് ഒരു ഇത് ശരിക്കും പറയുകയാണെങ്കിൽ ഒരു വർഷമാകുമ്പോൾ കായ്ക്കുന്നുണ്ട്. ഒരു വർഷമാകുമ്പോൾ കായ്ക്കുന്ന സാധനമാണ്. സാധാരണ ഇതിൽ ഒരു വർഷമാകുമ്പോൾ ശരിക്കും നന്നായി വളമൊക്കെ നോക്കുകയാണെങ്കിൽ കായ്ക്കും. പിന്നെ അതേമാതിരി തന്നെ നമ്മൾ ഇതിന് ഒരുപാട് വെയിൽ സൂര്യപ്പോൾ ഓപ്പൺ പ്ലേസിലല്ല ഇത് നടുന്നത്. അപ്പോൾ ചെറിയൊരു ഷെയ്ഡ് ഇതിനാവശ്യമാണ്. വേനൽക്കാലത്ത് നമ്മൾ ഷെയ്ഡ് തീരെ ഇല്ലാത്ത സ്ഥലമാണെങ്കിൽ അതിൻ്റെ ഇലകൾ കരിഞ്ഞു പോകും. അപ്പോൾ ചെറിയൊരു ഷെയ്ഡ് ഉണ്ടെങ്കിൽ സാധനം ഇതൊക്കെ നമ്മൾ ഒരു പ്രാവശ്യം വിളവെടുപ്പ് കഴിഞ്ഞാൽ ഇതിന് അടി മുതൽ ഇത് ഒരു പ്രാവശ്യം നമ്മൾ വിളവെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതേപോലെ തന്നെ നമ്മൾ വീണ്ടും അത് കായ്ക്കാൻ തുടങ്ങും. ഇത് കായ്ക്കുമ്പോൾ ഇത് പൂവിട്ട് വരുന്നതാണ്. ഇത് ഏകദേശം പന്ത്രണ്ട് മാസം ഇതിനകത്ത് കായ ഉണ്ടാവും. ഇതൊക്കെ ചെറിയ ചെടികളാണ്. ഈ ചെടിയൊക്കെ ഏകദേശം ഒരു വർഷം കഴിഞ്ഞിട്ടുള്ളൂ. ഏകദേശം ഒരു വർഷം നാലഞ്ചോ മാസമായിട്ടുണ്ടാവും. അത്രയും ചെറിയ ചെടിയാകുമ്പോൾ ഇതിനകത്ത് കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇത് ഇത് പഴുത്ത് വരുമ്പോഴേക്കും അടുത്ത മരത്തിലാവും. അത് ഇതുണ്ട്, ഇതും അതേപോലെ തന്നെ ഒക്കെ ചെറിയ ചെറിയ ചെടികളിൽ കായ്ക്കുന്നതാണ്. ഇതിനോട് ഒരു വലിയ മരം നെയ്പ്പില്ല. ഇത് നമുക്ക് വലിയ ചട്ടിക്കകത്ത് വരെ വെക്കാം. ഇതേപോലുള്ള ചട്ടിക്കകത്തൊക്കെ നമുക്ക് നട്ടുപിടിച്ചു കൊടുക്കാം. ആണ് ഈ അടി അടിയിൽ മോരെ ഈ സാധനം കായ്ക്കും.
അപ്പൊ നമ്മൾ വളരെ പെട്ടെന്ന് ഇത് പറിച്ചെടുത്തല്ലോ.
ഓക്കെ, ഇഷ്ടംപോലെ പറിക്കാനുണ്ട്.
അവിടെയാണെങ്കിൽ ഒരു മരത്തിൽ പറിക്കാനുണ്ട് അല്ലേ? ഇത് പറിക്കല് വിളവെടുപ്പ് വളരെ എളുപ്പമല്ലേ?
ഇത് വളരെ സിമ്പിളാണ്. നമുക്ക് വളരെ ചെറിയ കുട്ടികൾക്കടക്കം നമുക്കിത് പറിച്ചെടുക്കാവുന്ന.
അപ്പൊ ദാ ഇത് ദേവപ്പഴം. ഇത് ഉണക്കിയിട്ട് ഇതിന്റെ വിശദാംശങ്ങളെല്ലാം അദ്ദേഹം പറഞ്ഞല്ലോ. ധാരാളം നല്ലൊരു നമുക്ക് മനസ്സിനൊരു സുഖം നൽകുന്ന ഒരു കൃഷിയാണ്, വിളവെടുപ്പാണ്. അതുപോലെ തന്നെ ഇതിന്റെ ഉപയോഗവും അങ്ങനെ തന്നെയാണ്. നിങ്ങൾക്ക് താല്പര്യമൊക്കെ ഉണ്ടെങ്കിൽ ധാരാളം ചെടികളൊക്കെ ഇവിടെ അദ്ദേഹം നട്ടു വളർത്തിയിട്ട് ഉണ്ട്. ഇഷ്ടംപോലെ തൈകളും വിൽപ്പനയ്ക്കായിട്ട് വെച്ചിട്ടുണ്ട്. അത് കൃഷിക്കാർക്കൊക്കെ ആണെങ്കിൽ അദ്ദേഹം അത് വളരെ വില കുറച്ചൊക്കെയാണ് കൊടുക്കുന്നത്. താല്പര്യമുള്ളവർക്കൊക്കെ ഈ ഡിസ്ക്രിപ്ഷനിൽ ഫോൺ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത്തരം മറ്റു വീഡിയോകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.